ആരാ വിളിപ്പിച്ചേ? ആരാ പഠിപ്പിച്ചേ?
ഞങ്ങളാരും വിളിപ്പിച്ചതല്ല.
ഞങ്ങളൊന്നുമല്ല,
സത്യം പറ, ആരാ കൊച്ചിനെ കൂടെ എന്നെ
അയ്യോ സത്യമായിട്ട്
സത്യമായിട്ട്
വിളിപ്പിച്ചത്?
ഞങ്ങൾ ആരും പാറു തന്നെ
ഞങ്ങളല്ല, ഇവിടെ നിൽക്കുമല്ലേ.
ഞാൻ അയ്യോ
വിളിച്ചതമ്മ.
പാറു, ആരാ പഠിപ്പിച്ചെന്നേ? ആര്? കേശുവാ? കേശു പഠിപ്പിച്ചെന്നാ? ഏ മേല അമ്മേനെ പേര് വിളിക്കരുത് കേട്ടോ. ആ
എന്ന് ഞാൻ പഠിപ്പിച്ചു കൊടുത്തത്.
എടി കളി കള്ളിട്ടോള്.
കള്ളി കള്ളിപ്പെണ്ണെ.
എനിക്കൂടെ അടി പഠിച്ചാലായിട്ട്
ഹലോ ഹലോ, ഇവിടെ നോക്കി, എന്ത് വായിച്ചാണ്? ആറു ഇത് അമ്മയായിട്ടുള്ള അടിയൊന്നും നിർത്തിട്ട്, അല്ലെങ്കിൽ ഞങ്ങക്ക് കിട്ടും.
ഇല്ല.
ആ ഇത് തീരുമാനമായി, നമ്മളെ ഉറപ്പായിട്ട് അടി മേടിച്ചു തരും. ദേ വല്ലതും കഴിക്കടി കൊച്ച പോയിട്ട്. ആ ആ ഓ അയ്യാ ഉം പിന്നെ ഒളിഞ്ഞോക്ക്, വിളിച്ചു വരുത്ത്, അടി വിളിച്ചു വരുത്ത്.
അയ്യോ അതെ.
ആ ചിരിക്കണ,
ആ കടി കിട്ടുന്നില്ലേ, നമുക്കല്ലേ അടി കിട്ടും.
അത് ശരിയാണല്ലോ.
അയ്യോ വരുന്നു.
അയ്യോ തുള്ളടാ കേട്ടോ. കള്ളിപ്പെണ്ണെ കള്ളിപ്പെണ്ണെ.
ഫുഡ് കഴിക്കോ പ്ലീസ്? കഴിക്കാൻ പാടില്ലേ?
നല്ല കൊച്ചല്ലേ?
ഞാൻ ആലോചിക്കട്ടെ എന്നാണ്. ഇതെന്നതാ
പട്ടൊക്കെ കളിപ്പിക്കൂലേ?
ഇതെന്നെ
പട്ടൊക്കെ കളിപ്പിക്കൂലേ?
പട്ടികളെ കളിപ്പിക്കണം, പട്ടികളെ കളിപ്പിക്കണം. ഏ ഒരുപാട് കളിയാക്കല്ലേ?
തമാശക്ക് പറഞ്ഞേ.
ചുമ്മാ പറഞ്ഞല്ലേ, ചേട്ടനെ ഇങ്ങനെ കളിപ്പിക്കുന്ന പോലെ.
കൊച്ചിൻ്റെ താടി ഇഷ്ടോട്ടോ? താടി ഇഷ്ടോട്ടോ?
മോനെ പിടിക്കണ്ട, അതിനകത്തുനിന്ന് വലുതൊക്കെ ഇറങ്ങി വരും.
പൊടി പൊടി ആരാ കൊണ്ടുപോടാ.
പൊടി പൊടി.
വന്നിരിക്കണോ? വാ.
എന്താ എന്ത് കാണിച്ചാലും ഉണ്ടാവുമല്ലോ ബാക്കിയുള്ള നാലെണ്ണം പുറകെ. നീ സാധനം ഉണ്ടാക്കണില്ലേ വീട്ടിൽ? ഉണ്ടാക്കി വെച്ചിട്ട് എന്താ കാര്യം? ഒറ്റെണ്ണത്തിന് കഴിക്കാൻ വയ്യ. കളി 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 തന്നെ. എന്താണാവോ സഹോദരങ്ങളുടെ ആഗമന ഉദ്ദേശം?
എന്താ അമ്മ? അമ്മ നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള അടിയൊന്നും നിർത്തണോ കേട്ടാ?
എന്ത്? ആരാടാ ആടി വെക്കണത്? ഞാനാണോ? ഞങ്ങൾക്ക് ഫുഡ് കൊടുക്കാനല്ലേ പോയത്? ഇവിടെ എന്തൊക്കെയാ എന്നെ വിളിച്ചേ?
അമ്മ ഞാൻ അവളെ പറഞ്ഞ എല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്.
ആരടുത്ത് നീ പറഞ്ഞ് മനസ്സിലാക്കിയത്?
ഓ പറഞ്ഞെടുത്ത് എല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്.
പോവാ
നീലുന്നോ പടവലം പൊട്ടിന്നോ ഒന്നും വിളിക്കില്ല, എനിക്ക് വാകുന്നുണ്ട് അല്ലേ?
ആണോ?
ആകുന്നുണ്ട്.
ആ
നീ നല്ല വിഷമമാടാ അങ്ങനെ വിളിച്ചപ്പോ, പടവലം മുട്ടിന്ന് വിളിച്ചപ്പോ.
എന്ത് അത് ഇവിടെ തന്നെ കിട്ടുന്നതല്ല, ആരെന്ന് അറിയാല്ല വിളിച്ച്.
ആ അതന്നെ, കൊച്ചിനെ പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ലല്ലോ.
അമ്മ
ആ
പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്.
ഞാൻ വഴക്ക് മാറ്റാം, പക്ഷെ ഞാൻ അങ്ങോട്ട് പോയൊന്നുമില്ല, ഇങ്ങോട്ട് വേണമെങ്കിൽ വരട്ടെ. ഓ വരണുണ്ട് സാധനം. കക്കരമുത്തേ.